അനീഷ് ഈ സിനിമയിൽ അഭിനയിക്കുകയും കൂടെ ചെയ്യുന്നു അപ്പം ഈ സിനിമ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിൽ അങ്ങോട്ട് നവംബറിൽ ഒക്ടോബറിലെന്തെ വിളിച്ചിട്ട് പറഞ്ഞു അനീഷ് വിജയ സാർ ഞാനൊരു ഒരു ചെറിയ സാധനം ചെയ്യണം വ്യത്യസ്തമായ ഒരു സാധനം പറഞ്ഞു അനീഷ് ചെയ്യുമ്പോൾ വ്യത്യസ്തമായിട്ടുള്ള സാധനങ്ങളെല്ലാം ചെയ്യും സക്കരയുടെ ഗർഭിണികൾ അങ്ങനെയൊക്കെയുള്ള പരിപാടികൾ അല്ല അതില് ഒരു മേഷം അഭിനയിക്കണം എന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞാൽ ഇങ്ങനെയാണ് ഡെസേർട്ടാണ് അതായത് ചെയ്യാം നമുക്ക് നോക്കാം വിസ്സൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്ക് ഗോൾഡൻ വിസ്സ ഉണ്ട് എപ്പോഴെങ്കിലും വിളിച്ചാൽ മതി വരാം പിന്നെ എന്നെ വിളിച്ചിട്ട് പറയുന്നത് സാർ ഞാൻ ഒരു സിനിമ തുടങ്ങി അപ്പൊ ഞാൻ അനീഷ് മറ്റതും മറന്നുപോയോ അപ്പിനെ ഞാൻ എന്റെ അടുത്ത് പറഞ്ഞു ഞാൻ പ്രിപ്പേർഡായിരിക്കുന്നു ദുബായി പോവാനായിട്ട് അങ്ങനെ പിന്നെയാണ് എനിക്ക് മനസ്സിലായത് ഇത് ഇത് കഴിഞ്ഞിട്ട് എന്നെ കൊണ്ടുവന്ന എന്റെ മേക്കിംഗ് വീഡിയോസും കാര്യങ്ങളും ഒക്കെ കാണിച്ചു അപ്പം എനിക്ക് മനസ്സിലായ കാര്യം എന്താണ് എന്നെ വിളിക്കാനെ കാരണം അനീഷിനെ ഇൻട്രൊഡ്യൂസ് ചെയ്ത ആളാണല്ലോ അപ്പം അനീഷ് എപ്പോഴും പറയും എനിക്ക് ഏറ്റവും കളപ്പാടും സ്നേഹവും ഒക്കെ സാറിനോടാണ് അതെന്നും നിലനിൽക്കണം എന്നാഗ്രഹമുണ്ട് ഇങ്ങനെ ഒരു പടത്തിൽ കൊണ്ടുപോയി എന്നെ അഭിനയിച്ചിരിക്കുന്ന ഇപ്പൊ ഋഷാദ് ഭായ ഒക്കെ പറഞ്ഞേ എന്നെ അവിടെ കൊണ്ട് അഭിനയിപ്പിച്ചിരുന്നെങ്കിൽ അനീഷിന്റെ കാലുകയും തല്ലിടിച്ച് അല്ലെങ്കിൽ ഞാൻ തന്നെ ഏതെങ്കിലും ബിൽഡിങ്ങിന്റെ മേളിൽ വീട് കാലൊടി ആക്ട് ചെയ്തിട്ട് ഞാനിങ്ങനെ വന്നേനെ ഈ പടം നടക്കത്തില്ലായിരുന്നു മേ ബി ആ സ്നേഹബന്ധം നിലനിർത്താൻ വേണ്ടിയിട്ടായിരിക്കണം എന്നെ ഈ പടത്തിൽ വിളിക്കാൻ ബിക്കോസ് അത്രമാത്രം ഈ സിനിമയിൽ അഭിനയിച്ചിരിക്കുന്നവരും അതിന്റെ ടെക്നീഷ്യന്മാരും അനുഭവിച്ചു എന്ന് ഞാൻ അതിന്റെ വീഡിയോയിലൂടെ കണ്ടതാണ് വളരെ ബുദ്ധിമുട്ടി ചെയ്തിരിക്കുന്ന വ്യത്യസ്തമായ ഒരു സിനിമയാണ് അനീഷ് എന്നും വ്യത്യസ്തമായ സിനിമകൾ ഇഷ്ടപ്പെടുന്ന ഒരു അനീഷ് കൊണ്ടുവരുന്ന കോൺസെപ്റ്റുകളെല്ലാം എന്തെങ്കിലും ഒരു ഹുക്ക് പോയിന്റ് അതിനകത്ത് ഉണ്ടാവും അങ്ങനെ എല്ലാ അനീഷ് എല്ലാ മൂന്ന് നാലാഴ്ച കൂടുമ്പോഴും ഒരു തോട്ട് സാർ ഇങ്ങനെ ഒരു തോട്ട് കിട്ടി ഇതെങ്ങനെയുണ്ട് അത് വളരെ നല്ല തോട്ടാണ് അപ്പൊ അതില് ഇത് കാണുമ്പോ ലൈക്ക് സുധീഷ് ഭായ് ഇവിടെ പറഞ്ഞ പോലെ ഇതൊരു കൊച്ചു സിനിമയല്ല ഇതൊരു പാൻ ഇന്ത്യൻ തോട്ടാണ് ബിക്കോസ് ഞാൻ പേഴ്സണലി ദുബായ് ഡെസേർസ് കണ്ടിട്ടില്ലാത്ത മലയാളികള് കുറവായിരിക്കും ഞാൻ ദുബായ് ഇതുപോലെ ഒരു ഡെസേർട്ടിൽ സ്റ്റക്കായി പോയിട്ടുണ്ട് ഹോൾ നൈറ്റ് വെരി ബാഡ് എക്സ്പീരിയൻസ് ആയിരുന്നു ഒരു ഇന്റർവ്യൂവിന് പോയിട്ട് അവിടെ സ്റ്റക്കായി ഞങ്ങളൊരു ചെറിയ ക്രൂ മെൻ പാമ്പൊക്കെ ഇറങ്ങുന്ന സ്ഥലമാണ് അപ്പം അവിടെ വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു അനുഭവം എനിക്കും ഉണ്ടായിട്ടുണ്ട് അതിനെക്കുറിച്ച് പറയാനാണെങ്കിൽ ഒരുപാടുണ്ട് അതുകൊണ്ട് ഇപ്പം നീട്ടുന്നില്ല പിന്നെ ലിനു ഗ്രേറ്റ് എഫേർട്ട് ലിനു ഭാഗ്യമുള്ള ഡയറക്ടറാണ് ആദ്യമായിട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്ന സിനിമയാണ് എനിക്ക് സക്രയുടെ ഗർഭിണികൾ മങ്കിപ്പൻ ഒരു വർഷമാണ് ഇറങ്ങിയത് എനിക്ക് തോന്നുന്നത് ഷിബു ഒമ്പത് സ്റ്റേറ്റ് അവാർഡാണ് അല്ലേ നമുക്ക് കിട്ടിയത് അപ്പോൾ അതിൽ നാലോ അഞ്ചോ സ്റ്റേറ്റ് അവാർഡ് കിട്ടുകയും ഒരുപാട് അപ്രീസിയേഷൻ കിട്ടുകയും ബോക്സ് ഓഫീസിൽ വിജയിക്കുകയും ചെയ്ത സിനിമയാണ് സക്രയുടെ ഗർഭിണികൾ അപ്പം അത് അങ്ങനെ ഒരു ഇതാവട്ടെ ഏറ്റവും നല്ല കഥയ്ക്ക് അനീഷിന് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ സിനിമയാണ് സനൂഷയ്ക്ക് ബെസ്റ്റ് സപ്പോർട്ടിങ് ആക്ട്രസ് ലാലേട്ടിൻ്റെ ബെസ്റ്റ് ആക്ടർ അപ്പം അങ്ങനെയൊക്കെയുള്ള ഒരുപാട് അവാർഡുകളും ബോക്സ് ഓഫീസ് വിജയവും ആവട്ടെ ഈ സിനിമ അത് കൂടാണ്ട് രാസ്ത എന്ന് പറയുന്ന ഈ സിനിമയുടെ പ്രത്യേകത രണ്ടായിരത്തി ഇരുപത്തി നാലിൽ മലയാള സിനിമയ്ക്ക് തുടക്കം കുറിക്കുന്ന സിനിമയാണ് ആദ്യമായിട്ട് റിലീസ് ചെയ്യുന്ന സിനിമ എന്ന ഒരു പ്രത്യേകതയും ഉണ്ട് അപ്പം അതുകൊണ്ട് രാസ്തയ്ക്കും മലയാള സിനിമയോട് ഒരു ഒരു രാസ്ത കാണിച്ചു കൊടുക്കാനുണ്ട് നല്ല നല്ല സിനിമകൾ കണ്ടന്റ് സിനിമകൾ മലയാള സിനിമ എന്നും അറിയപ്പെട്ടിരുന്നത് കൊച്ചു നല്ല കണ്ടൻ കഥകളുള്ള സിനിമകൾക്കാണ് ഇപ്പോൾ ഒരുപാട് ബിഗ് ബഡ്ജറ്റ് സിനിമകൾ ഉണ്ടാകുന്നുണ്ടെങ്കിലും അങ്ങനെ ഒരു കാലം തിരിച്ചു വരാനുള്ള രാസ്ഥ ഈ രാസ തുറന്നുപോകട്ടെ രണ്ടായിരത്തി ഇരുപത്തിനാല് നല്ല നല്ല സിനിമകൾ ഉണ്ടാവട്ടെ രാസ വൻ വിജയമാവട്ടെ അതോടൊപ്പം തന്നെ അതിന്റെ അടുത്ത ആഴ്ച ഞാനും ഒരു കൊച്ചു സിനിമയായിട്ട് വരുന്നുണ്ട് കല്ലു അപ്പം അതും അതിന്റെ ലോജാണ് ഇതുപോലൊരു ഭക്ഷണം നാലാമുണ്ട് എല്ലാരും വരട്ട വിളിച്ചിട്ടില്ല എല്ലാരെ കൊളാ പറഞ്ഞു വർഗതയുള്ള സുഹൃത്താണ് അതുകൊണ്ട് പറയാൻ കുഴപ്പമില്ല ഭയങ്കര ഡാൻസറൊക്കെയാണ് അടുത്ത ഇനിയൊരു പാർവതിയുടെ അഭിനയിക്കുന്ന സിനിമയിലും ഞാൻ ഗെസ്റ്റ് ആയിട്ട് വരട്ടെ നാളെ ഇറങ്ങുന്ന ഒരു ജോലിയായിട്ട് വളത്തിൽ അങ്ങനെയാവില്ല സന്തോഷം എന്തായാലും എന്നെ വിളിച്ചതിൽ വളരെ സന്തോഷം രാസും ഒരുപാട് ഒരുപാട് മച്ച് we